ഹലോ ഗൈസ്, അപ്പോൾ നമ്മൾ ഇന്ന് നമ്മുടെ അൺബോക്സിങ് വീഡിയോ ആണ്. എന്റെ സ്കൂളിൽ നിന്ന് കിട്ടിയ ഗിഫ്റ്റ് ആണ്. അപ്പോൾ നമുക്ക് അൺബോക്സിങ്. ഹലോ ഗൈസ്, അപ്പോൾ നമ്മൾ ഇനി വലിയൊരു സാധനമാണ്. ഹലോ ഗൈസ്, ഇപ്പൊ ഇത് ക്രയോൺസ് ആണ്. നമുക്കിതൊന്ന് തുറന്നു നോക്കാം. അപ്പം ഇത് പുതിയ തനി വേറെ ഒന്നും എടുക്കാത്തില്ല. ക്രയോൺ, പെൻസിൽ, സ്കെയിൽ സ്കെയിൽ ഇത് പിന്നെ ഒരു ഡ്യൂപ്ലിക്കേറ്റ്. ഇത് ടെൻ റുപ്പീസ് ആണ്. Ten rupees, one rupees, ഇതും one rupees, one rupees, one rupees, one rupees. വേറെ തുറക്കാൻ പോകുന്നത് ഇതുകളൂടെ. അപ്പൊ ഇനി വേറെ സാധനമാണ് നമ്മൾ തുറക്കാൻ പോകുന്നത്. ഇതാണ്. എന്താ ഇത്? ഇത് ഇവിടെ. പിന്നെ ഇത് ഇനി എന്തിനാ ഉള്ളത്? ഇത് വൺ ടു ത്രീ ആണ്. One two three four five. ഇത് മലയാളത്തിന്റെതാണ്. ഇത് വൺ ടു ത്രീ ആണ്. One two three four five six seven ആണ്. ഇത് പിന്നെ കളർ പേപ്പറാണ്. ഇത് ഒട്ടിച്ച് വെക്കാനുള്ളത്. ഇതും one two three four five six seven. കൂട്ടുകാരെ, നമ്മളെ വീഡിയോ ഇതുകളൊക്കെ ഉള്ള. ഇനി കുറച്ച് പിന്നെ വരാം. അതുവരേക്കും ബൈ ബൈ.